ആ- ആരെ വീഡിയോ കണ്ടു, ഇ- പിന്നെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്ക്.
തുടക്കം മുതലുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ്
ഞാനും പെട്ട് ഇനി ബാക്കിയുള്ളവരുടെ പെടട്ടെ എന്നാണ് കുഞ്ഞൻ വേണ്ടി പാണ്ടിക്കാട് പറയുന്നത്. ആരുടെ വീഡിയോ കണ്ടതെന്ന് ഇപ്പോൾ പറയും. ഫസ്റ്റിലെ അതായത് ഇപ്പം ഈ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ വിഷയത്തിന് ശേഷം കുഞ്ഞൻ പാണ്ടിക്കാട് ഈ വിഷയമെല്ലാം അറിയാനായിട്ട് വയനാടേക്ക് പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ചോദിച്ചു പോയില്ലയോ പോയില്ലയോ. ഇപ്പം അദ്ദേഹം പോയിട്ട് ഒന്നാം പ്രൈസ് കിട്ടിയ ആളെയും രണ്ടാം പ്രൈസ് കിട്ടിയ ആളെയും പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇപ്പോൾ അവരവരുടെ ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് എല്ലാവരും ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ടിക്കറ്റുകൾ മേടിച്ച കാശ് അയച്ചു കൊടുത്ത ഡീറ്റെയിൽസ് എവിടെയെന്ന്. അതും കൊണ്ടാണ് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതെനിക്ക് നിങ്ങളോട് കാണിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവർ കാണിച്ച ഡീറ്റെയിൽസിലൊന്നും അടിച്ച ടിക്കറ്റ് മേടിച്ച ഡീറ്റെയിൽസ് ഇല്ല, അതായത് അതിൻ്റെ കാശ് കൊടുത്ത ഡീറ്റെയിൽസ് ഇല്ല. വീഡിയോ പൂർണ്ണമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അവരെന്തായാലും ന്യായീകരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അവർ ശരിയായിരിക്കാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇവർ മേടിച്ച ടിക്കറ്റിനുള്ള ഡീറ്റെയിൽസ് ഇതിലില്ല. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം, മാക്സിമം ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോളോ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഇതാരാന്നറിയാലോ, ഇതാണ് ഈ പറയുന്ന വീടൊക്കെ ഉണ്ടായിരുന്ന ഈ നറുക്കെടുപ്പ് സംഘടിപ്പിച്ച നാസർ കാക്കാടെ, നാസർ കാക്കല്ലേ, അതെ, അദ്ദേഹത്തിൻ്റെ മകനെന്ന് പറയുന്ന ആദ്യ ഭാര്യയുള്ള മകനെന്ന് പറയുന്ന ആൾ. മൊത്തം ഒളിപ്പിച്ച് വെച്ച് ചെയ്തു, പക്ഷേ ഇപ്പം എല്ലാം തെളിഞ്ഞു. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ഈ വീഡിയോ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നത് ബിജു, കെ എൽ ബിജു എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട്
ആ.
കുഞ്ഞൻ പാണ്ടിക്കാട് സന്തോഷമായി. ആദ്യം കെ എൽ ബിജുവിൻ്റെ ചാനൽ കണ്ടിട്ടാണ്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ, ഇത് വലിയൊരു ലോങ് വീഡിയോ, അത് കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ ചാനലിൽ പോയി നിങ്ങൾക്ക് കാണാം. ഞാൻ കട്ട് ചെയ്ത് വളരെ കുറച്ച് ഭാഗങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി ഞാൻ നിങ്ങളുടെ അടുത്തത് ഷെയർ ചെയ്യുന്നുണ്ട്. കാര്യം ഈ വീഡിയോ എന്തായാലും ഞാൻ കുറച്ചാണ് ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്ത് ബാക്കി കാര്യങ്ങൾ നമുക്ക് കണ്ടു നോക്കാം.
വീഡിയോ കാണുന്നത്. അതിനുശേഷം ഞാൻ ഒരുപാട് ആളുകൾ ഒരു പാട്ടുകാരി കുട്ടിന്റെ ചാനലിലെ വീഡിയോ കണ്ടു, അതുപോലെ തന്നെ കുഞ്ഞാൻകാന്റെ കണ്ടു, അതുകൂടാണ്ട് വേറെ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിന്റെ കണ്ടു. ഇതുവഴിയാണ് ഞാൻ ഈ വീഡിയോസ് ഒക്കെ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ എന്താക്കുന്നത്, ഫസ്റ്റ് നാല് ടിക്കറ്റ് എൻ്റെ പ്രവാസി ഒരു സുഹൃത്തിന് വേണ്ടി എടുക്കുന്നത്. ആ നാല് ടിക്കറ്റ് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആ പർച്ചേസ് ചെയ്ത സമയത്ത് എന്നെ അവരൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു.
അതായത് ഈ പറയുന്ന നാസർ കാക്കയുടെ മോനാണിത്. അദ്ദേഹം വാപ്പായുമായിട്ട് ഇത്രയും കാലം അകന്നു കഴിയുമോ, ആലോചിച്ച് നോക്കണം, ഇത്രയും കാലം അകന്നു കഴിയുവാണ്, കോൺടാക്റ്റ് ഒന്നും ഇല്ലെന്നാണ് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്. ആ ഒരു പുള്ളിക്കാരൻ വാപ്പാടെ വിഷയം ഒരു വീഡിയോയിലൂടെ കാണുന്നു. അതായത് ആദ്യം കെ എൽ ബിജു ബ്രോയുടെ ചാനൽ കാണുന്നു, പിന്നെ വേറെ ആരുടെയൊക്കെ കാണുന്നു, കുഞ്ഞൻ പാണ്ടിക്കാട് ഇതെല്ലാം കണ്ടിട്ട് വാപ്പാടെ ചാനലാണ്, വാപ്പായ അപ്പോൾ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ ഇതിനകത്ത് പറയുന്നില്ല. അപ്പോൾ വാപ്പാടെ ഒരു വിഷയമാണ്. അപ്പോൾ ഒന്നും നോക്കാതെ ഇദ്ദേഹം ഒരു നാല് കുറി എടുത്തു. ആ നാല് കുറി നാലായിരം രൂപയുടെ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരാം.
ചെതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ഗ്രൂപ്പുകളിലെ
അതായത് അതിനുശേഷം പിന്നീട് ടിക്കറ്റ് വിറ്റ് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോയും കൂടെ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ ഭാഗമായിട്ട് ഇട്ട്. അങ്ങനെ ഇദ്ദേഹം വിചാരിച്ചെന്തായാലും വാപ്പാടെ ഈ വിഷയത്തിലാണല്ലോ, ബുദ്ധിമുട്ടിലാണല്ലോ, ഇതെന്തായാലും അദ്ദേഹത്തിൻ്റെ ചിതേല എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്തു. ഇത് എങ്ങനെയാണ് മറ്റേ സുഹൃത്ത് ഈ പറയുന്ന ആൾ സാപ്പി സാപ്പി ഇതെങ്ങനെ എടുത്തു എന്നുള്ളതിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് ആ ഗ്രാമത്തിലെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തു. വാപ്പാടെ ഒരു ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ്, വാപ്പ നാട്ടിലേക്ക് വരുന്നുണ്ട്, അവിടെ മഹല്ല് കമ്മിറ്റി അവരിവരെയൊക്കെ കണ്ട് എങ്ങനെയും വിൽക്കണമെന്നുള്ള രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇവിടെ ട്വിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
ചെതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ചെയ്തു. ഇവിടെ ചെതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ഗ്രൂപ്പുകളിലേക്ക് ഞാൻ ആഡ് ചെയ്ത വീഡിയോസാണ് ഈ കാണുന്നത്. ഇത് ഇത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത വീഡിയോസാണ്. ഈ വീഡിയോസിലാണ് ഞാൻ മെയിനായിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ ഒരു വോയിസ് വായിച്ചിട്ടുണ്ട്. ഈ നറുക്കെടുപ്പ് എടുക്കുന്ന ടോക്കൺ കാര്യങ്ങൾ. ഇതിപ്പോൾ കെ എൽ വിജു ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. K L Viju bro first ചെയ്ത വീഡിയോ. ഈ വീഡിയോയിലാണ് സംഭവം ചെയ്യുന്നത്.
ഒന്ന് കാണാം, ഗ്രൂപ്പിന്റെ പേരൊന്ന് കാണണം.
ചെതലയം ഗ്രാമം എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പാണ്, ഞാൻ എൻ്റെ നാട്ടിലുള്ള ഗ്രൂപ്പാണ്.
ആ
നാട്ടിലെ നാട്ടിലെ.
ഈ ഗ്രൂപ്പിൽ ഇത് ഞാനൊരു നാല് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ നാല് ടിക്കറ്റ് ഞാൻ എടുത്തതിൻ്റെ പേയ്മെന്റ് ആണ്.
യെസ്,
ഇത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇത് കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ജനുവരി ഏഴ് മുപ്പത് പി എമ്മിന് ഞാൻ എടുത്ത ടിക്കറ്റാണിത്. ഇപ്പം വന്ന് ഇറങ്ങി
ഈ ട്വിസ്റ്റ് ഈ നാല് ടിക്കറ്റ് എടുത്തില്ലേ, സത്യത്തിൽ ഈ നാല് ടിക്കറ്റും എടുത്തു, നാലായിരം രൂപ കൊടുത്തതും കാണിച്ചിട്ടുണ്ട്. ഇത് ജനുവരി സമയത്ത് എടുത്തതുമാണ്. പക്ഷേ ഈ നാല് ടിക്കറ്റിനല്ല കുറി അടി സമ്മാനം അടിച്ചത്. അതാണ് ഇതിനകത്തെ ട്വിസ്റ്റ്. ഇത് ഈ വിഷയമെല്ലാം കൂടെ ഈ മോൻ, അതായത് ഈ ആദ്യ ഭാര്യയിലുള്ള മോൻ, അവരുടെ സുഹൃത്തായ സാപ്പിയെടുത്തും വേറെ അടുത്തൂടെ പറയുന്നു, പാപ്പ ഇങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, ഇപ്പോൾ ഇവർ മണ്ണ് ലോഡ് നടത്തുമല്ലോ, അപ്പോൾ ആദ്യം കിട്ടിയ പതിമൂവായിരം രൂപ അല്ലെങ്കിൽ ലാഭം കിട്ടിയ കാശ് കൊണ്ട് ഇവരൊരു പതിമൂന്ന് ടിക്കറ്റ് കൂടെ എടുക്കുക ചെയ്യുന്നത്. ആ ടിക്കറ്റ് ഇവരുടെ കയ്യിലിരിപ്പുണ്ട്. മറ്റേ ടിക്കറ്റ് നാലെണ്ണം ആദ്യം ഈ സുഹൃ ഈ മോൻ ആദ്യം വാപ്പായോടുള്ള സ്നേഹം കൊണ്ട് ആദ്യം ടിക്കറ്റ് ഇവരെടുത്തില്ല, വേറെ നാല് സുഹൃത്തുക്കളെ കൊണ്ട് എടുപ്പിച്ച്. പതിമൂന്ന് ടിക്കറ്റ് രണ്ടാമത് വിറ്റ് പോകുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് സാപ്പിയും വേറൊരു സുഹൃത്തിനും കൂടെ ചേർന്നുകൊണ്ട് ഈ പതിമൂന്ന് ടിക്കറ്റും എടുത്ത്. ആ ടിക്കറ്റ് ഓൺലൈൻ വഴി അല്ല ഇവരെടുത്ത്, എന്തുകൊണ്ട് ഗൂഗിൾ പേ വഴി ചെയ്തു കൊടുത്തെടുത്തില്ല? നാട്ടിൽ പോയ സമയത്ത് ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചെന്ന്. അവിടെയാണ് എനിക്കൊരു കോൺഫ്ലിക്റ്റ് തോന്നുന്നത്. അപ്പോൾ ആദ്യമേ സത്യം പറഞ്ഞ വാപ്പാക്കൊരു ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ, അത്രയും സ്നേഹമുള്ള ഒരു മോൻ ആദ്യമേ ഈ നാല് ടിക്കറ്റ് അയാളല്ലേ മേടിക്കാൻ നോക്കുന്നത്, ആദ്യമേ മറ്റുള്ളവരെ കൊണ്ട് മേടിപ്പിക്കുമോ? ഓക്കെ, അതും കഴിഞ്ഞിട്ട് അപ്പം ഈ ഈ അടിച്ച ടിക്കറ്റ് അല്ല ഇവരുടെ കയ്യിലിരിക്കുന്നത്, അല്ല സോറി, അടിച്ച ടിക്കറ്റാണ് ഇപ്പോൾ കയ്യിലിരിക്കുന്ന പതിമൂന്നെണ്ണം. ആ നാലെണ്ണത്തിൻ്റെ പക്ഷേ ഡീറ്റെയിൽസ് കാണിക്കുന്നത് ഇട്ട് കൊടുത്ത കാശ് നാലെണ്ണത്തിൻ്റെയാണ്. ഈ പതിമൂന്ന് ടിക്കറ്റ് അപ്പോൾ അവർ മേടിച്ചത് ഗൂഗിൾ പേ വഴിയല്ല കൊടുത്തത്. അതായത് അതിന് പ്രത്യക്ഷത്തിൽ തെളിവൊന്നുമില്ല കാശ് കൊടുത്തതിന്, ആരുടെ കൈ ബൈ ഹാൻഡ് മേടിച്ചത്. അപ്പോൾ ആര് വഴി മേടിച്ചു, എങ്ങനെ മേടിച്ചു, എങ്ങനെ മേടിച്ചു, എങ്ങനെ എന്തുകൊണ്ട് മേടിച്ചു, എവിടുന്ന് മേടിച്ചു, അതിനുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇവരിതിനകത്ത് കാണിക്കുന്നില്ല. ഓൾറെഡി ഇവർ നാല് ടിക്കറ്റ് മേടിച്ച ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട് ജനുവരിയിലത്, പക്ഷേ അത് കുറിക്ക് അടിച്ചിട്ടുമില്ല. അതാണ് ഇതിൻ്റെ ട്വിസ്റ്റ്.
മൂപ്പര് വന്ന് വണ്ടിയുടെ അടുത്തേക്ക് വന്ന് ഇതാണ് വണ്ടിയിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്നേരമാണ് എന്നോട് പറയുന്നത് ഇങ്ങനെ ടിക്കറ്റുകൾ പോയിട്ടില്ല. ഞാൻ കുഞ്ഞാൻകാരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പോയിട്ടില്ല എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഏതെങ്കിലും ഇനി അറിയുന്ന യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ
അതായത് വാപ്പ വന്നു, നാട്ടിൽ വന്ന് ടിക്കറ്റ് പോയിട്ടില്ല, അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് സുഹൃത്തുക്കളായിട്ട് ചെയ്യുന്ന പതിമൂന്ന് ടിക്കറ്റ് എന്ന് പറയുന്നു. ആ പതിമൂന്നിൽ നിന്നൊരു ടിക്കറ്റാണ് അടിച്ചേക്കുന്നത്. പക്ഷേ ആ ടിക്കറ്റ് എടുത്തത് അക്കൗണ്ട് വഴി അയച്ചു കൊടുത്ത കാശല്ല. പക്ഷേ അതെങ്ങനെ മേടിച്ചു? അപ്പോൾ അത് ആരുടെ ഈ കാശ് കൊടുത്തു, എവിടെ നിന്ന് മേടിച്ചു, ഏത് കുറ്റിയിൽ നിന്ന് മേടിച്ചു? കുറ്റി മീൻസ് രസീത് കുറ്റി. അതിന് ആ അയച്ചു കൊടുത്ത കാശിന്, ആ കൊടുത്ത കാശിന് കണക്കില്ലേ?
അറിയുന്ന അങ്ങനത്തെ മെയിനായിട്ടുള്ള യൂട്യൂബേഴ്സ് കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ നമ്മൾ കണ്ടന്റ് ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് ഒരു യൂട്യൂബേഴ്സായിട്ട് യാതൊരു കോൺടാക്റ്റും എനിക്കില്ല എന്നുള്ള രീതിക്ക് ഞാൻ പറയുകയും ചെയ്തു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോട് സംസാരിക്കുന്നത്, അതായത് ഷുക്കൂറിനോടും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷാഫിനോടും ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഈ പതിമൂന്ന് കൂപ്പൺ ഞങ്ങൾ എടുക്കാനുള്ള രീതിയിൽ, അതായത് ഫസ്റ്റ് ലോഡ് കൊണ്ടുവന്ന് ആ ലോഡിൽ നിന്ന് കിട്ടിയ ലാഭത്തിലുള്ള ഒരു പൈസ, ആ പൈസ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചത് ആർക്കെങ്കിലും സഹായിക്കാനുള്ള രീതിയിലാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ആവശ്യം വന്ന ഘട്ട സമയത്ത് ആ ഒരു അവസ്ഥ ഞാൻ ഇവരോട് പറഞ്ഞ സമയത്ത് എൻ്റെ ഉപ്പയാണെന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷാഫിയും ഷുക്കൂറും കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ മെയിനായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ നാട്ടിലുള്ളവർക്ക് അറിയാം
ഇതാണ് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം.
ഇത് ആദ്യമേ ഇത് അങ്ങ് പറഞ്ഞിരുന്നു, അടിച്ച ഉടനെ തന്നെ ഇത് കിട്ടിയത് ആദ്യ ഭാര്യയുള്ള മോൻ്റെ കൂട്ടുകാരനാന്നുള്ളത് തെളിച്ചങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ, അന്ന് അത്രയും ഉരുളാതിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഒരുപക്ഷെ വരത്തില്ലായിരുന്നു. അതവിടെ പ്രശ്നമായി. അത് കലിപ്പ ആ മോനുമല്ല കിട്ടിയേക്കുന്നത്, ആ മോൻ്റെ സുഹൃത്തുക്കൾക്ക്. അത് ആ മോൻ പറഞ്ഞിട്ട്, ആദ്യ ഭാര്യയുള്ള മകൻ പറഞ്ഞിട്ടെടുത്ത സുഹൃത്തുക്കൾ. അതും ഈ ആലോചിച്ച് നോക്കണം, ഈ ഈ മകൻ്റെ വണ്ടിക്കകത്ത് തന്നെ വെച്ചിരുന്നു ഈ സുഹൃത്തുക്കൾ എടുത്തിട്ട് ഈ കുറി.
പോലെ മൂപ്പർ നാട്ടിലുള്ള
അതും ആദ്യം എടുത്ത നാലെണ്ണ നാലെണ്ണത്തിന് അടിച്ചതുമില്ല, ഈ എടുത്ത പതിമൂന്നെണ്ണത്തിൽ ഒരെണ്ണത്തിന് അടിച്ച്. എല്ലാം കോയിൻസിഡൻസ് ആയിരിക്കും, സ്വാഭാവികമായിരിക്കും അല്ലേ?
അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, വ്യക്തതയൊന്നും അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല, ഇവിടെയുള്ള ആളുകൾക്കാണ് അത് മെയിനായിട്ട് അറിയുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരുപാട് വർഷങ്ങളായി, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്ന കാര്യങ്ങൾ എനിക്കുള്ളൂ. അതിന് മുമ്പുള്ള
ഓർമ്മയുള്ള കാലം തൊട്ട് കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആൾ വാപ്പാടെ ഒരു വിഷമം വീഡിയോയിലൂടെ കണ്ടിട്ടാണ് നാല് ടിക്കറ്റ് എടുക്കുന്നത്. അതിനുശേഷം വാപ്പ ഇങ്ങോട്ട് വരുന്നുണ്ട് മാനന്തവാടിയിലോട്ട്. കേരളത്തിൽ ഇത്രയും സ്ഥലം വേറെ എവിടെയൊക്കെ ഉണ്ടായിട്ടും പുള്ളിക്കാരൻ വയനാട് മാനന്തവാടി ചെന്ന് അവിടുത്തെ മഹല്ല് കമ്മിറ്റിയെ കണ്ട് ആ സമയത്ത് ഈ മോൻ കോൺടാക്ട് ചെയ്തിട്ട് ഒരു പതിമൂന്ന് ടിക്കറ്റോട് സഹായത്തിൻ്റെ പേരിൽ സുഹൃത്തുക്കളോണ്ട് എടുപ്പിക്കുന്നു. എന്നിട്ട് ആ ടിക്കറ്റിൽ തന്നെ ഒരെണ്ണത്തിന് ബമ്പർ അടിക്കുന്നു.
കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
ഉണ്ടോ?
പതിമൂന്ന് ടിക്കറ്റ് നമ്മളതിലുണ്ടോ?
പതിമൂന്ന് ടിക്കറ്റ് നമ്മളെ കയ്യിലുണ്ട്.
പതിമൂന്ന് ടിക്കറ്റും നിങ്ങളെ കയ്യിൽ. ഇതിലേതാ അടിച്ച ഇതേതാണ്?
ഈ ടിക്കറ്റിന്റെ പഴക്കം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതാണ് അടിച്ച ടിക്കറ്റ്.
ഇതാണ് ഞാൻ മടക്കിയിട്ട് എൻ്റെ ഡാഷ്ബോർഡിലിട്ട ടിക്കറ്റാണ്. ഈ ടിക്കറ്റ് ഇവർ എടുക്കുന്നത് ഈ നറുക്ക് കിട്ടി അടിച്ചു എന്ന് പറഞ്ഞ ശേഷമാണ് ഈ ടിക്കറ്റ് എൻ്റെ വണ്ടിയിൽ, എൻ്റെ കാറിൽ, എൻ്റെ വീട്ടിൽ വന്ന് ഡാഷ്ബോർഡിൽ എടുക്കുന്നത്.
കണ്ടോ? അതായത് ഈ അടിച്ച ആളുടെ വാപ്പാടെ സ്വത്ത് ഈ മോന് തന്നെയാണ്, മോൻ്റെ വണ്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്ന ആ കുറി. അപ്പോൾ അതും ഞാൻ ആലോചിക്കുന്നത് ഈ പതിമൂന്ന് ടിക്കറ്റിൽ നിന്ന് തന്നെ അടിച്ചു, പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തേ, ഇതിന് കൊടുത്ത കാശിൻ്റെ ഡീറ്റെയിൽസ് എന്തേ? ഇവർ നാ ബുദ്ധിപരമായിട്ട് നാലെണ്ണത്തിന് അയച്ചു കൊടുത്ത കാശിൻ്റെ കാണിക്കുന്നുണ്ട്. മറ്റേതപ്പം ഓക്കെ ഗൂഗിൾ പേ വഴി അയച്ചില്ലെങ്കിൽ ആരുടെ കയ്യിൽ കൊടുത്തു, എങ്ങനെ കൊടുത്തു, ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചു, അതിനുള്ള ഡീറ്റെയിൽസ് ഇവർ വ്യക്തമായിട്ട് ഇത് പറയുന്നില്ല. നാട്ടിൽ പോയ സമയത്ത് അവിടെ നിന്ന് മേടിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിനുള്ള ഡീറ്റെയിൽസ് ബാക്കി? അത് എല്ലാത്തിലും ഉപരി ഇവർക്ക് തന്നെ അടിച്ചെന്നുള്ള ആർക്കും സംശയമൊന്നുമില്ല. എല്ലാവർക്കും സംശയം ഈ പറയുന്ന കുറിയെടുപ്പിനകത്ത് നറുക്കെടുപ്പിനകത്ത് ഉടായ്പ കാണിച്ചു എന്നുള്ളതാണ്. ഇത് ഇവർക്ക് കിട്ടിയെന്നുള്ള ആർക്കും സംശയമൊന്നുമില്ല. ഇത് പ്രൂവ് ചെയ്താലും ഇല്ലെങ്കിലും ഇവർക്ക് സംശയമൊന്നുമില്ല. പിന്നെ അടുത്ത സംശയം എന്തായിരുന്നു വെച്ചാൽ ഇവർ കുറി എടുത്തുള്ള ഡീറ്റെയിൽസ് കാശ് കൊടുത്തത്, അതും ഈ കിട്ടിയ കുറിയുടെ ഡീറ്റെയിൽസ് അല്ല കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം എടുത്ത നാലെണ്ണത്തിൻ്റെയാണ് നാലായിരം രൂപ.
അതുവരെ ഇതെൻ്റെ വീട്ടിലെ ഡാഷ്ബോർഡിന് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതുണ്ടോ, ഈ പതിമൂന്ന് ടിക്കറ്റുകളാണ് ഞങ്ങൾ എടുത്തിട്ടുള്ള ടിക്കറ്റുകൾ. അപ്പോൾ ഇത് ഞാൻ എടുത്ത നാല് ടിക്കറ്റ് ഇതിലുണ്ടോ, ഞാൻ നാല് ടിക്കറ്റ് എടുത്തതിൻ്റെ ടിക്കറ്റ്സ് നാലെണ്ണം ഇരുപത്തി ഒൻപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴ് പത്തൊമ്പത്.
ഇത് കാണിക്കണ്ട, അതറിയാം, അതിനല്ലല്ലോ അടിച്ചത്, പിന്നെ എന്തിനാ കാണിക്കുന്നേ?
ഇനി ഇതിൽ ഇത് ഞാൻ തന്നെ എടുത്താണ് തെളിയിക്കാൻ വേണ്ടിയത്. അൻവർ എം എൻ നാനൂറ്റൊന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എൻ്റെ ഇമെയിൽ I D വരെ ഇതിൽ ഉണ്ട്. Anwar M N Federal Bank, എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിലാണ് ഈ പേയ്മെൻറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ഫസ്റ്റ് ടിക്കറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
ഓക്കെ. അൻവറിന്റെ ഒപ്പാന്നുള്ളത് പല ആൾക്കാരും പറയുന്നുണ്ട്. കാരണം അത് ഒത്തുകളിയാണ്. കാരണം ഇച്ചെന്നേ വരെ ഈ കാര്യങ്ങൾ അറിയില്ല. ഞാൻ ഇപ്പൊ നാല് ദിവസം മുന്നേ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതെന്ത് പറയുന്നപ്പോ
അത് പറയാത്ത മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയുള്ള കുറച്ച് പേർക്ക് അറിയുള്ളൂ എൻ്റെ ഉപ്പ എന്നുള്ളത്. ഏഹ് അവിടെയുള്ള ഫാമിലിക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല.
അതെന്താ കാരണം
ഇപ്പം ആരും അറിഞ്ഞില്ലല്ലോ, ഇപ്പം ആരും അറിഞ്ഞില്ല. രണ്ട് വീട്ടുകാർ മാത്രമേ അന്ന് അറിയാത്തുള്ളായിരുന്നു. ഇപ്പം നാട്ടുകാർ മൊത്തം കേരളത്തിലെല്ലാവരും അറിഞ്ഞ്, ഇനി ആരും ഇല്ല അറിയാൻ. അടിപൊളി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫാമിലി ഇഷ്യൂ ആണ്. അവിടെ പോയി
ആ.
അപ്പോൾ ഇന്നലെ ഈ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ്
ഇപ്പം ഫാമിലിയിൽ ഒരു ഇഷ്യൂ ഇല്ലല്ലോ, ആരും അറിഞ്ഞിട്ടുമില്ല. അടിപൊളി.
നമ്മളൊരു കേസ് ഫയൽ ചെയ്തതിൻ്റെ ചെറിയ
അവർ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇവർക്ക് വരുന്ന ആരോപണങ്ങൾക്കെതിരെ. കേസ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാവേ. സൈബർ പോലീസിനെ കൊടുത്ത്
നമ്മളൊരു കേസ് ഫയൽ ചെയ്തതിൻ്റെ ചെറിയൊരു കോപ്പിയാണ് ഈ കാണുന്നത്. Cyber police Kalpetta.
ഞാൻ വായിച്ച് കേൾപ്പിക്കാം. Cyber police station Kalpetta.
സർ, പാണ്ടിക്കാട് കുഞ്ഞാൻ എന്നയാളുടെ യൂട്യൂബ് ചാനൽ വഴി നടത്തിയ ലക്കി ഡ്രോയിൽ അതിൻ്റെ പേ ലിങ്ക് ലിങ്കുണ്ട്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂപ്പൺ എടുത്ത് പങ്കെടുക്കുകയും അതിൽ എൻ്റെ സുഹൃത്തിൻ്റെ പേരിലുള്ള കൂപ്പൺ സമ്മാനം അടിക്കുകയും ചെയ്തു. ആയതിൻ ആയതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴി പല വിധത്തിലുള്ള അധിക്ഷേപങ്ങളും ഭീഷണികളും വരികയും ചെയ്തു. അതിലൊരു യൂട്യൂബ് യൂട്യൂബ് ഫൈസൽ ചെറുവടി, അതാണ് മറ്റേ ഗൾഫിൽ ഇരുന്ന് വീഡിയോ ചെയ്ത പുള്ളിക്കാരൻ, അദ്ദേഹത്തെ പറ്റിയിട്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാണ് കേസ് കൊടുത്തേക്കുന്നത്. എന്നയാൾ ചേതലയം സ്വദേശിയായിരുന്നു. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഇയാൾ യൂട്യൂബ് വഴിയും കൂടാതെ വാട്സപ്പിൽ എൻ്റെ നമ്പറിലേക്ക് പേഴ്സണലായി എന്നെയും എൻ്റെ കുടുംബത്തെയും മോശമായ രീതിയിൽ അസഭ്യം പറയുകയും ചെയ്തു, അപ അപമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഹൈദർ മധൂർ, ബാക്കി അതിൻ്റെ താഴോട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലും കേസ് കാണുമായിരിക്കും. അദ്ദേഹം രണ്ടാമത് വേറൊരു വീഡിയോ ചെയ്തു, മറ്റേ നറുക്കെടുപ്പൊക്കെ ഫേക്കാണെന്ന് പറഞ്ഞുള്ള രീതിയിൽ വീഡിയോ ഇട്ട പുള്ളിക്കാരൻ, അതാണ് ഡെമോൺസ്ട്രേഷൻ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനും കൂടെ ചേർത്തായിരിക്കും കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അതെന്തോ നോക്കാം. ഞാൻ ആലോചിക്കുന്നത്, ഈ കള്ളത്തിൽ ചതിയില്ല എന്ന് പറയുന്ന കൂട്ട് ചെയ്യുന്നതേ ഒരു ഇല്ലീഗൽ പരിപാടിയാണ്. അതായത് ഈ ഇല്ലീഗൽ ലോട്ടറിയാണ് ഇത്. ഇവിടെ കേരളത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലൊന്നും ഇങ്ങനെ ചെയ്യാനുള്ള വകുപ്പില്ല. അതായത് ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് ലോട്ടറി കുറി ആയിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് വിൽക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ആ ചെയ്തതേ കള്ളം, ഇല്ലീഗൽ പരിപാടി, ഗവൺമെൻറ്റിനെ പറ്റിച്ച്. ആ പറ്റിപ്പിൽ ചതി നടന്നെന്നും പറഞ്ഞിട്ട് അതിൽ ഞങ്ങൾ ഞങ്ങൾ പെട്ടെന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നു. ഇതിന് പറഞ്ഞു കൊടുത്ത് ഞാൻ ആലോചിക്കുന്നേ
കൽപ്പറ്റയാണ് നമ്മൾ ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഫയൽ ചെയ്തതിന്റെ കോപ്പിയാണ് ഈ കാണുന്നത്. ഇനി ഇനി ചെയ്യാൻ പോകുന്നത്
മെയിൽ അയച്ചിട്ടുണ്ട് നമ്മൾ. അത് നമ്മൾ വക്കീലിനോടും അതേപോലെ പോലീ നമ്മുടെ കൂടുതൽ പോലീസുകാർ അറിയുന്ന ആൾക്കാരുണ്ട്, ഓലോടൊക്കെ ചോദിച്ചിട്ട്
ഞാൻ ആലോചിക്കുന്ന ഇവരുടെ വക്കീലും ഇവർ പോലീസുകാർ ചോദിച്ചെന്ന്, എടേ മണ്ടന്മാരെ, നിങ്ങൾ ആദ്യം അകത്ത് പോവും. കാര്യം നിങ്ങൾ ഇതുമായിട്ട് കേസ് കൊടുക്കാൻ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കിന് നിങ്ങൾ ചെയ്തത് ഇല്ലീഗൽ പരിപാടിയാണ്. അതായത് നിങ്ങൾ മീൻസ് അവർ കുറിയെടുപ്പുകാർ ചെയ്തത്, നറുക്കെടുപ്പുകാർ ചെയ്ത ഇല്ലീഗൽ പരിപാടിയാണ്. ആ നിങ്ങൾക്ക് കേസ് കൊടുക്കാം, നിങ്ങളെ അപമാനപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കള്ളം പറഞ്ഞു. പക്ഷേ ഇവിടെ പെടാൻ പോകുന്നത് ഈ നറുക്കെടുപ്പെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഇല്ലീഗൽ പരിപാടിയാണ്. സ്വന്തമായിട്ടൊരു വ്യക്തിക്ക് ഇങ്ങനെ എൻ്റെ അറിവിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സാധനം ചെയ്ത് അതിപ്പോൾ അങ്ങോട്ട് എന്തോ പുലിയുടെ കഴുത്തിലും അടയിൽ കയറി കഴുത്ത് വെച്ച് കൊടുക്കുന്ന അവസ്ഥയിലാണ് നിങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പം. ഓ, ഞങ്ങൾ കള്ളന്മാരാന്നേ, അയ്യോ ഞങ്ങൾ കട്ട മുതൽ വേറൊരുത്തൻ പങ്കിട്ടെടുത്തോണ്ട് പോയെന്നും പറഞ്ഞിട്ട് കള്ളന്മാർ കൊണ്ട് കേസ് കൊടുക്കുന്ന കൂട്ടാണിത്. ഓഹ്, ഞാനൊരു ഉദാഹരണം പറഞ്ഞത് കേട്ടോ, ആരെയും പറഞ്ഞതല്ല. അങ്ങനെയാണ് ഇത് ഇല്ലീഗൽ പരിപാടി കൊണ്ട് കേസ് കൊടുത്താൽ അതിന് ഏത് വകുപ്പിട്ട് കേസെടുക്കും?
ഓല് പറഞ്ഞ അനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
അതിൻ്റെ
ഓക്കെ, ഇനി രണ്ടാമത്തെ ആൾ ഒമ്നി കിട്ടിയ ആൾ, ഒമ്നി കിട്ടിയ ആളുണ്ടല്ലോ, ജാസർ, ജാസർ എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനെയും ഈ പറയുന്ന കുഞ്ഞൻ പാണ്ടിക്കാട് പൊക്കിയിട്ടുണ്ട്. കുഞ്ഞൻ പാണ്ടി പാണ്ടിക്കാട് നിൽക്കാതിരിക്കാൻ പറ്റത്തില്ല, അദ്ദേഹത്തിന് ഭയങ്കര തെറിവിളി നെഗറ്റീവും വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാഗം ക്ലിയർ ചെയ്തേ പറ്റൂ. അപ്പോൾ അടുത്ത ഒരാൾ, അതല്ലെങ്കിൽ ഒമ്നി കിട്ടിയ ആൾ വന്നിട്ടുണ്ട്. അവിടെയും എനിക്ക് ട്വിസ്റ്റ് തോന്നുന്ന കാര്യം, ഏറ്റവും വലിയ കോമഡിയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരെല്ലാം പൊക്കി പിടിച്ച് കാണിക്കുന്ന കുറി, അടിച്ച കുറിയുടെ കാശല്ല ഇവർ ഇട്ട് കൊടുത്തേക്കുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നത്. ഇതിലും അങ്ങനെ തന്നെ ആദ്യത്തെയും നാല് കുറി എടുത്തതിൻ്റെ കാശ് കാണിച്ച് നാലായിരം, പക്ഷേ അടിച്ചത് പതിമൂന്നെണ്ണം എടുത്തത്. ആ അതിൻ്റെ കാശ് ഇട്ട് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഇല്ല നേരിട്ട്. ഇവിടെ ഇനി അടുത്ത് വരുമ്പോഴത്തേനും അടുത്ത ട്വിസ്റ്റ് നോക്കിയോ.
സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ അളിയൻ തന്നെയാണ്, അതെൻ്റെ അളിയൻ തന്നെയാണ്, അളിയനായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആണ്, വൈഫുമായിട്ട് സെപ്പറേറ്റ് ആണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് സെപ്പറേറ്റ്
അതായത് അവിടെ നിന്ന് ആ വെള്ള ടീഷർട്ട് ഇട്ട ആളുടെ അളിയനാണ് ഇത്. ഇവർ തമ്മിൽ പ്രശ്നത്തിലാണ്. അന്നേ പറഞ്ഞല്ലോ, അദ്ദേഹം അവർ ചേർന്നുകൊണ്ട് ഇദ്ദേഹത്തിന് എടുത്ത് കൊടുത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അളിയൻ തന്നെയാണ്, പക്ഷേ പിരിഞ്ഞ് താമസിക്കുകയാണ്.
ആണ്.
കൊല്ലായി കൊല്ലായി. നിങ്ങൾ ടിക്കറ്റ് എടുത്തത് ഏതൊക്കെയാണ്?
ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ആ,
ഒന്ന്
വ്യക്തമായി കേൾക്കണം, ഇതിനകത്ത് ക്ലാരിഫിക്കേഷൻ നല്ല കുറവ് വരും. എനിക്കത് നല്ലോണം തോന്നി, നിങ്ങൾ വ്യക്തമായി കേട്ടില്ലേ മനസ്സിലാവാത്തില്ല, നല്ലോണം കേട്ടോണേ.
നമ്പർ ഇതാണ് പതിനേഴ് മുന്നൂറ്റി, ഇതിനാണ് ഇതിനാണ് അടിച്ചിട്ടുള്ളത്.
ഇതിനാണോ അടിച്ചത്? ആ, ഈ നമ്പർ ടിക്കറ്റിനാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ദാ ശരിക്കും കണ്ടോളി. ആ ആ
ആ ഇനി ഒരു നമ്പറും കൂടി എടുത്തിട്ടുണ്ട്, അതിലുണ്ട്. അത് നമ്മൾ അടിച്ച ടിക്കറ്റാണ് എടുത്ത് വെക്കാം, മറ്റേ ടിക്കറ്റ് ഇതിന് തപ്പി എടുത്ത് അറിയിലുണ്ട്
ആ ആ എടുത്തോളി. പിന്നല്ലേ ഇത് ഇതാക്കണേ, ഇവരെ നമ്മളെ നറുക്കെടുപ്പ് നാസറാക്കാൻ്റെ നമ്പർ തന്നെയാണ് വന്നിരിക്കണത്. ഇതാക്കണേ, ഗൂഗിൾ പേ ചെയ്ത റെസീറ്റ് ഏഹ് ഇതാക്കണേ എം എൻ
ആണ് ചെയ്തത്. ഞാൻ ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് എടുക്കുന്നത് ഒരു മാസം ഒന്നര മാസം ഞാൻ കച്ചവട ആവശ്യമായിട്ട് അവിടെ പോക്കുണ്ട്. ഈ പറയുന്ന സ്ഥലത്ത്, ഈ പറയുന്ന സ്ഥലത്തല്ല, കർണാടകയിലെ എല്ലാ സ്ഥലത്തും പോക്കുണ്ട്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് എടുത്തതാണ് ഒരു ടിക്കറ്റ്.
ഒരു
ഫസ്റ്റ് ടിക്കറ്റ് സുഹൃത്തിനടുത്തു നിന്ന് അവിടെ പോയ സമയത്ത് എടുത്ത, ആലോചിച്ച് നോക്കണം, ഫസ്റ്റ് ടിക്കറ്റ് അവിടെ പോയ സമയത്ത് ഡയറക്റ്റ് എടുത്തതാണ്. ഓക്കെ,
ടിക്കറ്റ്.
അത് ഞാൻ ബൈ ക്യാഷ് കൊടുത്ത് ആ ടിക്കറ്റ്
കണ്ടോ, ബൈ ക്യാഷ്, ക്യാഷായിട്ട് തന്നെ കൊടുത്തിട്ടാണ് ആ ടിക്കറ്റ് എടുത്തത്. ആലോചിക്കണേ, ഫസ്റ്റിലത്തെ ടിക്കറ്റ്. ഓക്കെ,
ആ ആ ആ
അതാണ് എൻ്റെ അടുത്ത് ഈ ഇതിൻ്റെ ബാക്കിയുള്ളത്.
അതാണ് എൻ്റെ അടുത്ത് ഇതിൻ്റെ ബാക്കിയുള്ളതെന്ന്. അപ്പോൾ ഫസ്റ്റിലെ ടിക്കറ്റാണ് അടിക്കാത്തത്, അതായത് കൈ കൊണ്ട് കാശ് കൊടുത്തെടുത്ത സാധനമാണ് അടിക്കാത്തതെന്ന ഈ രീതി പറഞ്ഞത്.
പിന്നെ ഒരു ടിക്കറ്റ് എടുത്ത ഒരാഴ്ച മുമ്പാണ്, ഈ നറുക്കെടുപ്പിൻ്റെ ഒരാഴ്ച മുമ്പാണ്.
ആ ഒരാഴ്ച മുന്നേ
ഇത് അടിച്ച പ്രൈസ് എടുത്ത ഒരു മാസം മുമ്പാണ്
അടിച്ച പ്രൈസ് എടുത്ത് ഒരു മാസം മുമ്പോ? ഇതാകെ കൺഫ്യൂഷൻ ആയല്ലോ. ആദ്യം പറഞ്ഞ എന്തുവാ, അവിടെ പോയ സമയത്ത് ഒരു മാസം മുമ്പ് പോയ സമയത്ത് എടുത്ത കുറി ബൈ ക്യാഷ് കൊടുത്ത സാധനമാണ് ഇതെന്ന്, പക്ഷെ അടിച്ചത് ഒരു മാസം മുമ്പ് എടുത്തതെന്ന്. ഇതെന്തുകൂടെ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നുകൂടെ കണ്ടു നോക്കാം. ഇതെന്ത് date
ഇവരെ നമ്മളെ നറുക്കെടുപ്പ് നാസറാക്കാൻ്റെ നമ്പർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാക്കണേ, ഗൂഗിൾ പേ ചെയ്ത റെസീറ്റ് ഏഹ് ഇതാക്കണേ
date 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 നോക്കട്ടെ,
എം എൻ
ആണ് ചെയ്തത്. ഞാൻ ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് നമ്പറും കൂടി എടുത്തിട്ടുണ്ട്, അതിലുണ്ട്.
ആ
അത് നമ്മൾ അടിച്ച ടിക്കറ്റാണ് എടുത്ത് വെക്കാം, മറ്റേ ടിക്കറ്റ് ഇതിന് തപ്പി എടുത്ത് അറിയിലുണ്ട്.
ആ ആ എടുത്തോളി. പിന്നല്ലേ ഇത് ഇതാക്കണേ, ഇവരെ നമ്മളെ നറുക്കെടുപ്പ് നാസറാക്കാൻ്റെ നമ്പർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാക്കണേ, ഗൂഗിൾ പേ ചെയ്ത റെസീറ്റ് ഏഹ് ഇതാക്കണേ.
ഡേറ്റ് ഡേറ്റ് അതാ ഇത് മെയ്യിൽ, മെയ് ഇരുപത്തിരണ്ടാം തീയതി ഈ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത കുറി, അതിൻ്റെ ഡീറ്റെയിൽസാണ് കാണിച്ചേക്കുന്നത്. അതായത് നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അതായത് മെയ് ഇരുപത്തിരണ്ടാം തീയതി, അതായത് അടിക്കുന്നതിന് ഒരാഴ്ച, അതായത് നറുക്കെടുക്കുന്നതിന് ഒരാഴ്ച മുമ്പ് എടുത്ത കുറിക്കാണ് ഈ ആയിരം രൂപ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പം ക്ലിയർ ആയല്ലോ. ആയിരം രൂപ കൊടുത്തിരിക്കുന്നത് ഒരാഴ്ച മുമ്പ് എടുത്തതിന്, അതിൻ്റെതാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഒരാഴ്ച മുമ്പ് എടുത്ത കുറിയുടെ ഡീറ്റെയിൽസ് ആണ് കാണിച്ചിരിക്കുന്നത്. അതായത് നറുക്കെടുപ്പിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത കുറിയുടെ കാശ് കൊടുത്ത ഡീറ്റെയിൽസാണ് കാണിച്ചിരിക്കുന്നത്. അടിച്ച കുറി പക്ഷേ ബൈ ക്യാഷിൽ ഒരു മാസം മുമ്പ് എടുത്തതെന്ന് മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അടിച്ച കുറിയുടെ കാശ് കൊടുത്ത ഡീറ്റെയിൽസ് എന്ത്?
M N
ആണ് ചെയ്തത്. ഞാൻ ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് എടുക്കുന്നത് ഒരു മാസം ഒന്നര മാസം ഞാൻ കച്ചവട ആവശ്യമായിട്ട് അവിടെ പോക്കുണ്ട് ഈ പറയുന്ന സ്ഥലത്ത്. ഈ പറയുന്ന സ്ഥലത്തല്ല, കർണാടകയിലെ എല്ലാ സ്ഥലത്തും പോക്കുണ്ട്.
കണ്ടോ, ഇതാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. ഇനി ഇതിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. അതായത് ഇപ്പോൾ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരാഴ്ച മുമ്പ് അടിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് എടുത്തൊരു കുറിയുടെ ആയിരം രൂപ ഇട്ട് കൊടുത്താണ്. പക്ഷേ അതല്ല അടിച്ചത്. അടിച്ചത് ഒരു മാസം മുമ്പ് ബൈ ക്യാഷ് അവിടെ പോയ സമയത്ത് മേടിച്ച സാധനത്തിൻ്റെ അതാ കയ്യിലിരിക്കുന്ന അടിച്ച കുറി ഒമ്നി കിട്ടിയത്. പക്ഷേ അതിൻ്റെ കാശ് അപ്പം എങ്ങനെ കൊടുത്തു? അദ്ദേഹം പറഞ്ഞൊരു ക്ലാരിഫിക്കേഷനിൽ എനിക്ക് അങ്ങനെ മനസ്സിലായത്. ഇല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ കുഴച്ച് മറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാശ് കൊടുത്ത ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടിലും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കാണിക്കുന്നുണ്ട് ആയിരം രൂപ നാലായിരം രൂപ കൊടുത്തത്. പക്ഷേ ആ കുറിയൊന്നും അടിച്ചതല്ല. അടിച്ചത് പതിമൂന്ന് പതിമൂന്ന് കുറി എടുത്തതിനകത്ത് ഒരെണ്ണം അടിച്ചത്, ഇപ്പുറത്ത് വേറെ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം അടിച്ചത്. ഇത് രണ്ടിൻ്റെ കാശ് കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പറ്റി. എനിക്കിതിലൊന്നും മനസ്സിലാവുന്നില്ല എൻ്റെ സുഹൃത്തുക്കളെ. കുഞ്ഞമ്പാണ്ടിക്കാടിന് ഈ വീഡിയോ ഇട്ടേച്ച് ഇനിയും താണ്ട എന്നെപ്പോലെ ഒരുപാട് പേര് ക്ലാരിഫിക്കേഷനായിട്ട് ചോദിക്കും. അദ്ദേഹം ആണ് പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പം നിരപരാധിയാണെങ്കിലും തെറ്റ് ചെയ്ത ആളാണെങ്കിലും കുഞ്ഞമ്പാണ്ടിക്കാടിൻ്റെ കാര്യം പറയുക, നീ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പോവുക, കേസ് കൊടുക്കുക. ഈ രീതിയിൽ ഇപ്പോൾ കള്ളത്തിൽ ചതിയില്ലല്ലോ എന്ന് പറയുന്ന പോലെ ചെയ്യേണ്ട കാര്യം ഇങ്ങനല്ല, എന്തായാലും ചെയ്തു പോയി. ആരോപണങ്ങൾ ഒരുപാട് വരുന്നുണ്ടല്ലോ, അത് പറഞ്ഞ് കേസ് കൊടുക്കുക. നിന്നെയും ചതിച്ചാണെങ്കിൽ അതും പറഞ്ഞ് കേസ് കൊടുക്കുക. കാര്യം ഇതെന്തായാലും ചെയ്തത് വലിയ കള്ളം, അതിൽ ചതി ഉണ്ടെങ്കിൽ അതും കേസ് കൊടുക്കുക. ഏത് വകുപ്പിട്ട് എടുക്കും എന്നുള്ളത് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.